Hi, hello. ഈ ഇതുണ്ടോ ആപ്പിളാണേ, പച്ചാപ്പിളാണോ റോസ് ആപ്പിളാണോ എന്നറിയത്തില്ല. ആപ്പിള് ഞാൻ ഇങ്ങനെ ചെറുതായിട്ട്, ഞാൻ പുറത്തുണ്ടായിരുന്നു, ലണ്ടനിലൊക്കെ ഉണ്ടായിരുന്നു, യു എസ് എല്ലായിടത്തും പോയതാണ്. പക്ഷേ ഞാൻ ചെറുതായിട്ട് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമ്മളൊരുവിധം ആപ്പിളൊക്കെ പറിക്കാൻ ആപ്പിൾ പിക്കിങ്ങിനൊക്കെ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലുതായി കഴിഞ്ഞിട്ടാണല്ലോ. അപ്പോൾ എനിക്കിത് മനസ്സിലായില്ല. പക്ഷേ എനിക്ക് അതിൻ്റെ ഇല കണ്ടപ്പം ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു, എടാ ഇത് ആപ്പിളാണ്. അവനെ കാണിച്ചു കൊടുത്തു. അവൻ പറഞ്ഞു ആപ്പിളല്ല മമ്മി. പക്ഷെ ഞാൻ ഇവിടെയുള്ള ഒരാൾ ഇതിൽ പാസ് ചെയ്ത ആളോട് ചോദിച്ചു, ഇതാ എന്ത് മരമാണ്? അപ്പോൾ ആപ്പിൾ എന്ന് പറഞ്ഞേ. അപ്പോൾ ഉണ്ടായി വരുന്നുള്ളൂ. ഉണ്ടായി വരുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് ഫുള്ളും ഇതിനാണ്. അപ്പം ഞങ്ങളുടെ പള്ളി അവിടെയാണ്. അപ്പോൾ ഈ പള്ളിയിലേക്ക് പോകുന്ന വഴി ഇവിടെ ആരെയോ ഒരു പ്ലോട്ടാണ് അങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി പള്ളിയുടെ ആണോ എന്ന് അറിയത്തില്ല. ഇത് കണ്ടോ, നല്ല നല്ല രസമാണ്. ഇതായി വരുമ്പോൾ എന്തായാലും എനിക്ക് ഫുള്ള് വലുതാകുമ്പോൾ ഞാൻ വന്ന് വീഡിയോ എടുക്കും, നിങ്ങളെ കാണിക്കും. അപ്പോൾ ഇപ്പം എനിക്കിത് കാണിക്കണമെന്ന് തോന്നി. ഇന്ന് നല്ല വെയിലുമാണ് കേട്ടോ, നല്ല ഭംഗിയാണ് ഇവിടെ. കണ്ടോ ആപ്പിളുണ്ടായി വരുന്നേ. ഇവിടെ ആപ്പിളിനൊന്നും യാതൊരു വിധം പഞ്ഞുമില്ല. അപ്പോൾ ആപ്പിളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഓരോ മരത്തിലും ആപ്പിളുണ്ടായി വരുവാണേ. അടിപൊളി, സൂപ്പർ. ഇത് ഫുള്ളുണ്ട് ഈ മരം ഇങ്ങനെ. എനിക്കെന്തായാലും ഇന്ന് ടൈമുണ്ട്, അതുകൊണ്ട് എനിക്ക് ഈ പറയണം ജോലി നൈറ്റ് ഷിഫ്റ്റാണ്. പള്ളിയിൽ വന്നപ്പം ഇത് കണ്ടു, എടുത്തു. ആപ്പിളിൻ്റെ തോട്ടമാണിത്. വേറെ ഉണ്ട് കേട്ടോ, കുറച്ച് അകലെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ഫാമൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് അത് ഇവിടെ പോകണം, അപ്പോൾ ഇച്ചിരി ദൂരമാണ്. അപ്പോൾ പോയിട്ട് വേണം എടുക്കാൻ. എന്തായാലും കൊള്ളാം. ഇവിടെ ഈ എന്താ പറയുക, ചെടികൾ ഏറ്റവും കൂടുതൽ എന്നെ അട്രാക്റ്റ് ചെയ്ത് ഇവിടുത്തെ ചെടികൾ. ഇത് ഗ്രീനാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഗ്രീൻ, ഇത് ഗ്രീൻ ആപ്പിളാണേ. ഇതിൻ്റെ ഉടമസ്ഥൻ പള്ളിക്കാരാണോ? പള്ളിക്കാരാണെങ്കിൽ ഒന്നും പറയത്തില്ല, വേറെ വല്ലവരാണെങ്കിലും ഓട്ടിക്കുമോ നമ്മുടെ നാട്ടിലേക്ക് പോലെ. കണ്ടോ ഗ്രീൻ ആപ്പിൾ കണ്ടോ, എന്താ അല്ലേ, ഒരു വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സ് അത് കാണുക. നമ്മൾ പലപ്പോഴും വിചാരിച്ച അവിടെയൊക്കെ പോകാൻ ഭംഗിയല്ലേ, ഫ്രൂട്ട്സും കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ, അഴകല്ലേ. അപ്പം നമ്മളും ചിന്തിച്ച്, ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ, നിങ്ങളെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എല്ലാവരും മൈൻഡ് ഒരുപോലെ ആവണമെന്നില്ല. അപ്പം നീ ദൈവമേ എന്ത് ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ. ഇപ്പം ദേ പള്ളിയിലെ മണി സത്യം. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുർബാനയ്ക്ക് വന്നതാണ്, കുർബാന കഴിഞ്ഞു. അപ്പം പള്ളി തൊട്ടടുത്താണ്, അതാണ് ബെല്ലടിക്കുന്നത്. അപ്പം പള്ളിമണി മുഴങ്ങുന്നു. നല്ലൊരു ഐശ്വര്യവും കാര്യങ്ങളും സന്തോഷമാണ് ജീവിതത്തിൽ എപ്പോഴും വേണ്ടത്. ഞാൻ ഈ പറഞ്ഞ മാതിരി വീട്ടിൽ തന്നെ എപ്പോഴും ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. ഇവിടെ നമുക്കിഷ്ടം പോലെ എൻ്റർടൈൻമെൻറ്റും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കാരണം ഇവിടെ വന്നാൽ തന്നെ മനസ്സിന് സന്തോഷമാക്കാൻ പറ്റും. കുട്ടികൾക്കായാലും എല്ലാവരും ഫ്രീഡം ഫ്രീഡം എന്ന് പറഞ്ഞാൽ നല്ല, പക്ഷെ ഓവർ ഫ്രീഡം അല്ല. ഓവർ ഫ്രീഡം ഒന്നും എനിക്ക് ഞാനിവിടെ കണ്ടിട്ട്, ഞാൻ ഇപ്പോൾ വന്നിട്ട് ആറ് മാസത്തോളമായി ഇവിടെ ഓവർ ഫ്രീഡം ഒന്നും തന്നെയില്ല. എല്ലാത്തിനും ഒരു കൺട്രോൾസ് കാര്യങ്ങളുമുണ്ട്. ഇത് ആപ്പിളാണോ എന്നറിയത്തില്ല കേട്ടോ. ഇതെന്തോ ഒരു സംതിങ് ഡിഫറെൻറ്റ് ഫ്രൂട്ടാണേ. ഇത് ആപ്പിളല്ല. ഇതെങ്ങനെ നോക്കട്ടെ, ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഞാൻ പറയാൻ പറ്റും. ഹായ് ബോക്ക് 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 ദോജി ദോജി. Aaha, what's the name of this?
I think it's. Uh,
Apple നേ നേ ആപ്പിൾ നേ
I think it is, yes.
toy apple. And this നേ, you don't know. <laughs> Okay, dobro hala. ഇതെന്ത് ഫ്രൂട്ടാന്ന് എനിക്കറിയത്തില്ല. ഇത് ഇവിടെ ഒരു പയ്യൻ ഇരിക്കുന്നുണ്ടായിരുന്നു, ഒരു കളിക്കാൻ വന്നത്, അങ്ങോട്ട് ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്യണം. പക്ഷെ ഇത് കണ്ടോ, ഈ ഫ്രൂട്ട് പഴുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അറിയാൻ പറ്റും പീച്ചാണോ. ഇതുണ്ടോ, പച്ച കളറാണ്, ഇലയ്ക്കും പച്ച അതിനും പച്ച. അപ്പം അറിയത്തില്ല. ഈ ഫ്രൂ ഈ ആപ്പിളും ഉണ്ട്, ഈ ഈ ഒരു ഫ്രൂട്ടും ഉണ്ട് കേട്ടോ. പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ വന്നെടുക്കണം. അവൻ എന്നോട് പറയുവാണ് ഇതുമ്പം തൊടാൻ പറ്റത്തില്ല. അവന് മനസ്സിലായില്ല ആ ചോദിച്ചതിൻ്റെ പേരെന്താന്ന്. അവൻ പറഞ്ഞത് അവരാണ് അതിൻ്റെ ഓണർ, ആ ബിൽഡിങ്ങിൽ ഉള്ള. അപ്പോൾ ഇത് പള്ളി വകയായിരിക്കണം, പള്ളിയുടെ ഇത്. ഈ ഫ്രൂട്ട് ഇതുണ്ട്, പച്ച കളറായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? വേണ്ട, ഒരു നമ്മുടെ നാട്ടിലെ പുളിയില്ലേ, പുളി ഇങ്ങനെ ഒരു സൈസ് പുളിയുണ്ടല്ലോ, ഈ ഇരുമ്പം പുളി എന്നൊക്കെ പറയത്തില്ലേ, ഞങ്ങളുടെ നാട്ടിൽ ഇരുമ്പം പുളി എന്നാണ് പറയുന്നത്. എല്ലായിടത്തും എങ്ങനെയാണെന്തോ. അപ്പോൾ അതൊക്കെ തൂങ്ങിക്കിടക്കുന്ന പോലെയാണ് കണ്ടോ. ഈ പച്ച കളറായതുകൊണ്ട് അതുപോലെ കൊട്ടല പോലെയുണ്ട്. ഏതോ ഒരു നല്ല ഫ്രൂട്ടാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെന്താന്ന്. പഴുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കറിയാം, ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും ഞാനിവിടെ പള്ളിയിലൊക്കെ വരുന്നതാണല്ലോ. ഇത് കണ്ടോ, ഈ പച്ച ഇലയുടെ കൂടെ കിടക്കുമ്പോൾ എനിക്കറിയാൻ പറ്റുന്നില്ല. സോ അപ്പോൾ ഞാൻ ഇതും കാണിച്ച് എല്ലാം കാണിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലെല്ലാം എപ്പോഴും ഓരോരോ പ്രശ്നങ്ങളും ഉണ്ടാവും അല്ലേ. അപ്പോൾ അതിനിടയ്ക്ക് ഈ ജോലിയുടെ ടെൻഷൻ ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഇന്ത്യയിലെ പ്രശ്നങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. ഇതും ഒരു എനിക്ക് തോന്നുന്നു ബ്ലൂബെറി ആയിരിക്കണം. യെസ്, ബ്ലൂബെറി ആണേ ആയിരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ ഷേപ്പ് കണ്ടിട്ട്. നോക്കട്ടെ, ഇത് പഴുത്ത് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ എന്ത് ഫ്രൂട്ടാണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇതൊരു ഫ്രൂട്ടാണ്. അവിടെ ബ്ലൂബെറി ബ്ലൂബെറി ആയിരിക്കും ഇത് കണ്ടിട്ട് അങ്ങനെ എനിക്ക് തോന്നുന്നത്.
ബ്ലൂബെറി ബ്ലൂബെറി ആയിരിക്കണം. കണ്ടോ, പഴുത്ത് കഴിയുമ്പോൾ വന്ന് ഇതിൻ്റെ വീഡിയോ എടുക്കാം. ആപ്പിളുണ്ട്, ബ്ലൂബെറി ഉണ്ട്, നേരത്തെ കാണിച്ച ആ ഫ്രൂട്ട് ഉണ്ട്. അതുണ്ടോ, നിൽക്കണ നല്ല രസമല്ലേ, നല്ല ഭംഗിയല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പല സ്ഥലത്ത് പല രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഇതുപോലത്തെ ഫ്രൂട്ട്സും അതൊക്കെ കാണുമ്പോൾ, തോട്ടങ്ങൾ കാണുമ്പോൾ പോവുക, എടുക്കുക, എൻജോയ് ചെയ്യുക എല്ലാവരും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, അറിയാത്തവരും ഈ പറഞ്ഞ പോലെ ചെയ്യാത്തവരും മടിച്ച് വീട്ടിലിരിക്കുന്നവരും അതിന് ടെൻഷൻ അടിച്ച് ഇത് കൂട്ടി രോഗങ്ങൾ വരുത്താണ്ട് ഇങ്ങനെ പോവുക. ഞാൻ അങ്ങനെയാണ്. എനിക്ക് കിട്ടുന്ന ഫ്രീ ടൈം ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യും. കാരണം എന്തിനാ നമ്മൾ നമ്മുടെ ടെൻഷൻ കൂട്ടി ഇല്ലാത്ത അസുഖങ്ങൾ വരുത്തുന്നത് എന്ന് ചിന്തിക്കും. അപ്പോൾ കൂടുതൽ ഇത് പഴുത്ത് കഴിയുമ്പോഴും കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഈ അമ്മച്ചി വന്നിട്ട് ഇവിടെ ഒരു പൂക്കൾ പറിക്കുന്നുണ്ട്. ആപ്പിൾ കണ്ടോ, ഇത് പിങ്ക് കളർ ആപ്പിളായിരിക്കണം. പിങ്ക് പിങ്ക് കളറൊക്കെ കണ്ടിട്ടാണ്, അല്ലെങ്കിൽ പച്ച. എന്തായാലും ഇതും അറി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് എടുക്കാം. ഓക്കെ, അപ്പം ഇതാണ്, അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതൊരു ചെറിയ ആപ്പിൾ മരം ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട് ഇവിടെ. ഇത് പഴുത്ത് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഓക്കെ, കാണാം. എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണം, കഴിക്കണം, നൈറ്റ് ഷിഫ്റ്റാണ്. Okay, bye. അപ്പം ബാക്കി പിന്നെ നമുക്ക് കാണാം.